നമസ്കാരം. സംസ്ഥാനത്ത് സ്വർണം കടത്തുന്നതിൽ കസ്റ്റംസ് പോലീസ് ബാന്ധവമോ? P V Anwar M L എയുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം പോലീസിനെ ഉന്നം വെച്ചതാണെങ്കിലും പ്രതിക്കൂട്ടിലാകുന്നത് കസ്റ്റംസും. സ്വർണ്ണക്കടത്ത് നടന്നാൽ ഉടൻ തന്നെ അവരുടെ വിവരങ്ങൾ പോലീസിന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ചോർത്തിക്കൊടുക്കുന്നു എന്ന ആരോപണം ശരിവെക്കുന്നതാണ് പോലീസ് സ്വർണ്ണക്കടത്തുകാരെ യാത്രാമധ്യേ പിടികൂടുന്നത്. പോലീസിന് സ്വർണ്ണക്കടത്ത് നടന്നതായി വിവരം ലഭിച്ചാൽ ഈ വിവരം കസ്റ്റംസിനെയോ കസ്റ്റംസ് വിജിലൻസിനെയോ അറിയിക്കേണ്ടതാണ്. പോലീസ് പകരം സി ആർ പി സി നൂറ്റി രണ്ട് പ്രകാരം കേസെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്ന ഒന്നാം പ്രതിയായ കസ്റ്റംസിനെതിരെ അടിയന്തരമായി അന്വേഷണം നടത്തേണ്ടതാണ്. നൂതനമായ സ്കാനിംഗ് ഉപകരണങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തുകാർ രക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നാം മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയാണ്. മുൻ എമിഗ്രേഷൻ ഓഫീസർ സുനിൽ ശ്രീധരൻ നമ്മോടൊപ്പം ചേരുന്നു. സുനിൽ ശ്രീധരൻ, കേൾക്കാമോ?
കേൾക്കാം.
നിലവിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മുൻ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഇത് നമ്മളിപ്പോൾ എല്ലാവരും പോലീസിനെ മാത്രമാണ് പഴിചാരിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിലെ ഒന്നാം പ്രതി അല്ലെങ്കിൽ പ്രതിഭാഗത്ത് നിൽക്കുന്നത് നമ്മുടെ കസ്റ്റംസ് വിഭാഗമാണ്. കസ്റ്റംസ് ആണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഒന്നാം പ്രതി. കാര്യം കസ്റ്റംസ് അറിയാതെ ഒരു കാരണവശാലും എയർപോർട്ടിനകത്തുനിന്ന് ഒരു സ്വർണവും പുറത്തു വരത്തില്ല. കസ്റ്റംസിൻ്റെ ഇന്നത്തെ മോഡേൺ എക്യുപ്മെൻസും മോഡേൺ ആയിട്ടുള്ള എല്ലാ സെക്യൂരിറ്റി ആസ്പെക്റ്റ് വെച്ചിട്ട് ഒരു കാരണവശാലും ഒരു രീതിയിലും ഒരു വിധത്തിലെ ഒരു സാധനങ്ങളും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ മനസ്സ് വയ്ക്കാതെ കസ്റ്റംസിൽ നിന്ന് പുറത്തു വരുന്ന സാഹചര്യം ഇന്ന് ഇല്ല. ഇപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, പോലീസ് കൃത്യമായിട്ട് ചെന്ന് ഇന്ന വ്യക്തിയുടെ കയ്യിൽ സ്വർണമുണ്ട് എന്ന് പറഞ്ഞ് കാറ് തടഞ്ഞ് പോലീസിന് ആ വ്യക്തിയെ പിടിച്ച് സ്വർണം എടുക്കുന്ന ഒരു കാര്യം കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം അത് എങ്ങനെ പോലീസിന് എന്തായാലും കവടി നിരത്തലോ അല്ലെങ്കിൽ വേറെ രീതിയിലൊന്നും ഒരു കാരണവശാലും ഗസ് ചെയ്ത് ഒരു ഒരു കാരിയറെ പിടിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇൻറ്റിമേഷനിലൂടെ മാത്രമാണ്. ഇൻറ്റിമേഷൻ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് ഒരാൾ ഇൻറ്റിമേഷൻ കൊടുത്ത് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ആ ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന ഇൻറ്റിമേഷൻ കസ്റ്റംസ് കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ പറയുന്ന പാസഞ്ചറെ നമുക്ക് കള പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കസ്റ്റംസ് പുറത്തു വരണമെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കസ്റ്റംസുമായിട്ട് നല്ല ഒരു ലിങ്ക് ഉണ്ടായെങ്കിൽ മാത്രമേ അത് പോലീസിനും പിടിക്കാൻ പറ്റത്തുള്ളൂ. കൃത്യമായിട്ട് നമ്മൾ കാണുന്നുണ്ട്, ഇന്നേ ദിവസം ഇത്ര പിടിച്ചു, ഇത്ര പിടിച്ചില്ല, അത് ഇന്ന സ്ഥലത്ത് വെച്ച് പിടിച്ചു എന്നല്ല. അത് പിടിക്കുന്നത് തീർച്ചയായിട്ടും കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഇൻറ്റിമേഷൻ കൃത്യമായിട്ട് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്നു എന്നുള്ളത് തീർച്ചയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പിടിക്കാൻ പറ്റത്തില്ല. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഗൾഫിൽ പോയ എല്ലാവർക്കും അറിയാം, കൺവെയർ ബെൽറ്റ് ത്രൂ ആണ് എയർപോർട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ സാധനം ഫ്ലൈറ്റിൽ നിന്ന് നേരെ ലോഞ്ചിലോട്ട് വരുന്നത്. ആ ലോഞ്ചിലോട്ട് വരുന്നതിനിടയ്ക്ക് ഇൻ ബിറ്റ്വീനാണ് എക്സ്റേ മെഷീൻ വെച്ചിട്ടുള്ളത്. ആ എക്സ്റേ മെഷീൻ പാസ് ചെയ്തെങ്കിൽ മാത്രമേ ഓരോ ബാഗേജും, പ്രത്യേകിച്ച് രജിസ്റ്റേർഡ് ബാഗുകൾ അതുവഴി മാത്രമേ കടന്നു വരത്തുള്ളൂ. ആ രജിസ്റ്റേർഡ് ബാഗ് കടന്നു വരുന്ന ആ ബാഗിനകത്ത് സ്വർണമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അതായത് ഇത് ഇത് വ്യക്തമാണ്, ഇതിനകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്ന് ടൈപ്പ് ലൈറ്റാണ് എക്സ്റേയിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാം മനസ്സിലാകുന്നത് പോലെ ലോഹങ്ങൾ വെച്ച് ഏറ്റവും ശക്തിയായ ലോഹമാണ് സ്വർണം. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊരു ലൈറ്റ്, മൂന്നാമത്തെ ലൈറ്റ് പാസ് ചെയ്യാൻ വേണ്ടി വിട്ടാൽ ഈ പറയുന്ന ഇരുമ്പ്, ഉരുക്ക് ലോഹങ്ങളിലൂടെ ലൈറ്റ് പാസ്സാവും. പക്ഷേ സ്വർണത്തിൻ്റെ ഇടയിൽ കൂടി ഈ ലൈറ്റ് പാസ്സാവത്തില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വ്യക്തമാണ് ഈ ഈ ഈ മെറ്റൽ എന്ന് പറയുന്നത് സ്വർണമാണ്. ആ സ്വർണമാകുന്ന മെറ്റൽ വിടണമെങ്കിൽ ആ എക്സ്റേയിൽ ഇരിക്കുന്ന മെഷീനും അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും വിചാരിച്ചാൽ മാത്രമേ ആ പാസഞ്ചറിനെ നമുക്ക് പുറത്തുവിടാൻ പറ്റത്തുള്ളൂ. ആ പാസഞ്ചറിനെ നമുക്ക് വേണമെങ്കിൽ പിടിക്കാനും പറ്റത്തുള്ളൂ.
അതെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അണ്ണാകുഞ്ഞും തന്നാലായത് എന്ന് പറയുന്നത് പോലെ തന്നെ.
തീർച്ചയായിട്ടും ഇതിപ്പോൾ എല്ലാം ഈ പറയുന്നവരെ ഇതിൻ്റെ മുൻപന്തിയിൽ നമുക്ക് നിർത്തേണ്ടത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ്. അതിന് പിന്നിൽ ഒട്ടും പുറകോട്ട് നിർത്തേണ്ട പോലീസ് ഉദ്യോഗസ്ഥരും ഇവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്.
സുനിൽ ശ്രീധരൻ, നമ്മൾ ആ പേഴ്സണൽ ടോക്കിൽ പറഞ്ഞപ്പോ താങ്കൾ എന്നോട് പറഞ്ഞല്ലോ മറ്റേ ആ ഇഡ്ഡലിയിൽ ബിസ്ക്കറ്റ് വെച്ചുകൊണ്ട് പോകുന്ന ഒരു കഥ. അപ്പൊ അതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കും കൂടെ കേൾക്കാൻ വേണ്ടി താങ്കളൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
ഒരു ഒരു കഥയല്ല, അത് യാഥാർത്ഥ്യമാണ്. കാര്യം അതെല്ലാം ഞാൻ എൻ്റെ കണ്ണിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടിട്ടുള്ള അത് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. ഒരു അമ്മയും മോളും, ഒരു മൂന്ന് വയസ്സായ ഒരു കുഞ്ഞും അമ്മയും കൂടി ദുബായിൽ നിന്ന് ട്രാവൽ ചെയ്യാം. ട്രാവൽ ചെയ്യുന്നതിന് മുമ്പ് ഈ അമ്മ ചെയ്ത പ്ര എന്ന് പറഞ്ഞാൽ കുറേ ഇഡ്ഡലി ഉണ്ടാക്കി കൂട്ടത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പോൾ ആ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൽ തന്നെ അമ്മ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇഡ്ഡലി ഉണ്ടാക്കുകയും ചെയ്യും, അതിനകത്ത് ഒരു ബിസ്ക്കറ്റും വെക്കും. ഇങ്ങനെ ഇഡ്ഡലിയും ബിസ്ക്കറ്റും ഉണ്ടാക്കി അവർ ഒരു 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 പാത്രത്തിൽ വെച്ച് നിറച്ച് വെച്ച് അതിൻ്റെ മുകളിൽ കുറേ ഇഡ്ഡലിയും യഥാർത്ഥ ഇഡ്ഡലിയും വെച്ച് എയർപോർട്ടിൽ വന്നപ്പോൾ ഈ കുഞ്ഞിന് ഇഡ്ഡലിയാണ് കൊടുക്കുന്നത്. അപ്പൊ ആ ഇഡ്ഡലി കൊടുത്തോണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞിന് ഒന്ന് ഒന്ന് പൊളിച്ചു നോക്കി, രണ്ട് പൊളിച്ചു നോക്കി, കുഞ്ഞിന് ബിസ്ക്കറ്റ് കിട്ടുന്നില്ല. അപ്പോഴാണ് കുഞ്ഞ് ആവശ്യപ്പെടുന്നത്, അമ്മ അമ്മ ബിസ്ക്കറ്റ് വെച്ച ഇഡ്ഡലി വേണമെന്ന് പറയുന്നു. അപ്പോഴേ രണ്ട് മൂന്ന് പ്രാവശ്യം കുഞ്ഞ് കരയുകയും പാസഞ്ചേഴ്സും ബാക്കിയുള്ളവർ ശ്രദ്ധിക്കുകയും ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ആ ബിസ് ആ ഇഡ്ഡലി എടുത്ത് കൊടുക്ക്. അങ്ങനെയാണ് ഒരു കസ്റ്റം ഓഫീസർ കൂടെ കൂടുകയും ആ ഇഡ്ഡലി പൊട്ടിച്ച് നോക്കിയപ്പോൾ ഏകദേശം പതിനഞ്ചോളം ബിസ്ക്കറ്റ് ഇഡ്ഡലിക്കുള്ളിൽ ആ അമ്മ കൊണ്ടുവന്നിട്ടും, പക്ഷേ അതിൻ്റെ ബെനിഫിറ്റ് ഇത് പോയി കസ്റ്റംസിന് കാണിച്ചു കൊടുത്ത പിന്നെ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയത് ഈ മൂന്ന് വയസ്സായ കുഞ്ഞിനാണ്. അമ്മ ജയിലിലും പോയി. അപ്പം ഇത് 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 എയർപോർട്ടിൽ നടന്നൊരു സംഭവമാണ്. ഇത് ഒരു കഥയായിട്ടല്ല, എൻ്റെ കണ്ണിൽ ദൃഷ്ടിയിൽ കണ്ടൊരു കാര്യം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം സ്വർണ്ണക്കടത്തും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ജനങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് കസ്റ്റംസ് വിചാരിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള സ്വർണ്ണങ്ങൾ പുറത്തു വരൂ. പിന്നെ പോലീസിൻ്റെ ഭാഗം പുറത്താണ്. ആ അത് തീർച്ചയായിട്ടും നമ്മുടെ കേരള പോലീസിനെ ഒരു മോശം പേരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഇത്തരം പ്രവണതകൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തുനിന്ന് തുടച്ചു നീക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
പോലീസുമായി ബാന്ധവം നടത്തിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തി ഇരുകൂട്ടരെയും നിയമത്തിന് മുന്നിൽ എത്തിക്കുക. News desk Navalokam.